നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. കുഴിനഖം മഴക്കാലം ആയാലും സ്ഥിരം കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഈ കുഴിനഖം എന്ന് പറയുന്നത്. എന്താണ് കുഴിനഖം? നമ്മുടെ നഖത്തിലോ അല്ലെങ്കിൽ നഖത്തിന്റെ ചുറ്റും ഒരു നേർത്ത തൊലിയുണ്ട്, ക്യൂട്ടിക്കിൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തോ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ ആണ് നമ്മൾ ഈ കുഴിനഖം എന്ന് പറയുന്നത്. ആർക്കൊക്കെയാണ് ഈ കുഴിനഖം വരാൻ ചാൻസ് ഉള്ളത്? കൂടുതലായിട്ട് വെള്ളത്തിൽ പണിയെടുക്കുന്നവർക്ക്, വെള്ളവും സോപ്പും സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ച് പണിയെടുക്കുന്നവർക്ക്, കൂടുതലായിട്ട് അലക്കുന്നവർക്ക്, അതുപോലെ തന്നെ കന്നുകാലികളെ മേയ്ക്കുന്നവർക്ക്, കന്നുകാലിന്റെ കൂടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നവർക്ക്, പിന്നെ ക്ലീനേഴ്സ്, പലതരത്തിലുള്ള ക്ലീനിങ് ജോലികൾ ചെയ്യുന്നവർക്ക്, പിന്നെ കുട്ടികൾക്ക്, കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ വഴിയിലുള്ള മഴവെള്ളം എല്ലാം തട്ടിത്തെറിപ്പിച്ച് ചെളിവെള്ളത്തിലൊക്കെ കളിച്ചു പോകുന്ന കുട്ടികൾക്കും കുഴിനഖം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ എണ്ണ ഉപയോഗിച്ചുള്ള ജോലി ചെയ്യുന്നവർക്കും ഈ കുഴിനഖം സാധാരണയായിട്ട് കാണാം. അപ്പൊ ഇത് കയ്യിലും വരാം, കാലിലും വരാം. ഈ കുഴിനഖം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്ത് നല്ല വേദന ഉണ്ടാവും, കൂടാണ്ട് തന്നെ സ്വെല്ലിംഗ് ഉണ്ടാവും. നമ്മുടെ ആ ഭാഗത്തിന് ചുറ്റുമുള്ള നഖത്തിന് ചുറ്റുമുള്ള ദശയിൽ സ്വെല്ലിംഗ് ഉണ്ടാവും, ഒരു തടിപ്പ് അനുഭവപ്പെടും. അതുപോലെ തന്നെ പലർക്കും പഴുപ്പുണ്ടാവും. പഴുപ്പുണ്ട് എങ്കിൽ ദുർഗന്ധം അനുഭവപ്പെടും. ചിലർക്ക് ഇത് പഴുത്ത് പൊട്ടലുണ്ട്, അതിന്റെ ലേറ്റർ സ്റ്റേജിൽ അത് പഴുത്ത് പൊട്ടലുണ്ട്. ചിലവർക്ക് ചെറിയ പഴുപ്പായിട്ട് നിക്കലുണ്ട്. അപ്പൊ ഇങ്ങനെ കുഴിനഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോമിയോപ്പതിയിൽ നല്ല ചികിത്സ ലഭ്യമാണ്. ഇനി അതല്ല, നമുക്ക് എന്തെങ്കിലും ഹോം റെമഡീസ് ഉപയോഗിച്ച് ഇത് മാറ്റണമെങ്കിൽ കുറച്ച് ഹോം റെമഡീസ് ഞാൻ പറഞ്ഞുതരാം. പണ്ടുകാലം മുതലേ നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഹോം റെമഡീസ് ആണ്. അതിലൊന്നാമത് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന റെമഡിയാണ് പച്ച മഞ്ഞളും മൈലാഞ്ചിയും കൂടി അരച്ച് ഓരോരാഴ്ച നമ്മൾ കാലിൽ ഇട്ട് കൊടുക്കുക. രണ്ടു നേരം വീതം ഇടണം. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോരാഴ്ച ആവുമ്പോഴത്തേക്കൊക്കെ ചെറിയ രീതിയിലുള്ള കുഴിനഖങ്ങളൊക്കെ പെട്ടെന്ന് മാറും. അല്ല എങ്കിൽ കുറച്ചും കൂടി ലേറ്റർ സ്റ്റേജിലാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ നിങ്ങൾ അരച്ചിട്ട് കൊടുക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. ഈ പച്ചമഞ്ഞളിൽ നമുക്കറിയാം ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷന് ഇത് ഗുണം ചെയ്യും. രണ്ടാമതായിട്ട് കറ്റാർ വാഴേന്റെ പഴുപ്പ്, കറ്റാർ വാഴേന്റെ ജെല്ലെടുക്കുക, അതും പച്ചമഞ്ഞളും കൂടി നന്നായിട്ട് അരച്ച് മിക്സ് ചെയ്തിട്ട് കാലിലിട്ട് കൊടുക്കുക. അത് നല്ലൊരു റെമഡിയാണ്. ഈ പറഞ്ഞ പോലെ പച്ചമഞ്ഞളിൽ ആന്റി ബാക്ടീരിയലും ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അലോവേരയും അതുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ പെയിനും സ്വെല്ലിംഗ് ഒക്കെ ഒന്ന് സൂത്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത് ഓരോരാഴ്ച ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആശ്വാസം കിട്ടും. പിന്നെ അടുത്തൊരു റെമഡി എന്ന് പറയുന്നത് നമ്മുടെ നാരങ്ങയാണ്. നാരങ്ങാ നീര് ഉറ്റിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നാരങ്ങയിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അത് കയ്യിലിറക്കി വെക്കുകയോ അല്ലെങ്കിൽ കാലിലിറക്കി വെക്കുകയോ അല്ല എങ്കിൽ നാരങ്ങ ചെത്തിയിട്ട് അവിടെ കെട്ടി വെക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാരങ്ങ അസിഡിക് നേച്ചറാണ്, അതിന്റെ പി എച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫംഗൽ ഇൻഫെക്ഷന് നല്ലൊരു ആശ്വാസം കിട്ടും. അടുത്തതായിട്ട് apple cider vinegar. Apple cider vinegar ഒരു ടീസ്പൂൺ എടുക്കുക, ഒരു ടീസ്പൂൺ വെള്ളം എടുക്കുക, നന്നായിട്ട് അത് ഡൈല്യൂട്ട് ആക്കുക. അതിനുശേഷം ഒരു കോട്ടൺ എടുത്തിട്ട് ഒരു പഞ്ഞിയോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ എടുത്തിട്ട് മുക്കി അവിടെ വെച്ച് വെച്ച് കൊടുക്കുക. അതും ഓരോ ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇനി ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മൾ എപ്പോഴും നഖം നല്ല വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് കുഴിനഖം വന്നിട്ടുണ്ട് എങ്കിൽ ഇന്ന് നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കാലതിൽ ഇറക്കി വെച്ച് ചെറിയ ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ കൈയാണെങ്കിലും അതിൽ ഇറക്കി വെച്ച് ചെറിയ ബ്രഷ് കൊണ്ട് നഖം നന്നായിട്ട് ക്ലീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം ഏതെങ്കിലും വാസലിനോ അല്ലെങ്കിൽ ഉരുക്ക വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ പുരട്ടി കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു കോട്ടൺ തുണിയിൽ അല്ലെങ്കിൽ ഒരു കോട്ടൺ പാടില് അല്ലെങ്കിൽ ഒരു പഞ്ഞി മുക്കിയിട്ട് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് അത് തൂത്തു കൊടുക്കുക. അങ്ങനെ അത് ക്ലിയർ ആക്കി വൃത്തിയാക്കി സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരമാവധി ചെളിയിലും ഒക്കെ ഇറങ്ങുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആറാഴ്ച വരെയുള്ള കുഴിനഖം നമുക്ക് ഇങ്ങനെ പരിഹരിക്കാം. ആറാഴ്ചയിൽ കൂടുതലായിട്ട് കുഴിനഖം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണേണ്ടതാണ്. കാരണം അത് അപ്പോഴത്തേക്ക് ക്രോണിക് ആവും, അക്യൂട്ട് സ്റ്റേജ് കഴിഞ്ഞു പോകും. അപ്പൊ ആറാഴ്ച വരെയുള്ള കുഴിനഖം നമുക്കിങ്ങനെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. കുഴിനഖം ഇടയ്ക്കിടയ്ക്ക് വരുന്നവരെയൊക്കെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ ഹെൽത്ത് ടിപ്സിനും ലൈഫ് സ്റ്റൈൽ ടിപ്സിനും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.